അസ്സലാമു അലൈക്കും, welcome back to our channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോക്കൊക്കെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഒരുപാട് കൂട്ടുകാർ നല്ല നല്ല കമൻസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ലൈക്ക് തരും, വീഡിയോ ഷെയർ ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ നമ്മളെ തുടർന്നുള്ള വീഡിയോസിന് നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടുനോക്കുക. അതുപോലെ തന്നെ വീഡിയോ കാണുമ്പം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ കിച്ചണിലെത്തിയിട്ട് കുറച്ച് സമയമായിട്ടുണ്ട്. ചായയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ ദോശ ഇവിടെ ചുട്ടും കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ദോശയ്ക്ക് നമ്മൾ കറിയൊന്നും ഉണ്ടാക്കണില്ല കേട്ടോ. ഇന്ന് കാരമൽ ദോശയായിട്ടാണ് ഉണ്ടാക്കണത്. അപ്പോൾ കട്ടൻ ചായന്റെ കൂടെ അങ്ങനെ ചൂടോട് കൂടിയിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. കുറച്ച് നല്ല പോലെ ഒന്ന് മൊരിയിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണിത് കഴിക്കാൻ. അപ്പോൾ കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ലെങ്കിലും കുട്ടികൾക്കാർക്കും പരാതിയൊന്നും ഉണ്ടാവില്ല കേട്ടോ. അവർക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ ഉണ്ടാക്കുമ്പോൾ അവർക്ക് പരാതിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അല്ലെങ്കിൽ രാവിലെ എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുകയാണെങ്കിൽ കറി ഇല്ലാതെ അവർക്ക് ആർക്കും ഇറങ്ങൂല. അപ്പോൾ ഇത് അടിപൊളിയാണ് കേട്ടോ. ഇത് എനിക്കും ഇഷ്ടമാണ്. ഇങ്ങനെ കറുമുറു പറഞ്ഞാണ്ട് ഇങ്ങനെ കഴിക്കാം, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. നമ്മളെ ബിഗ് ബോസിൽ വൈറലായതാണല്ലേ ഈ ഒരു കാരമൽ ദോശ. ഞാനും അവിടെ നിന്ന് ഇങ്ങോട്ട് ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ കാരമൽ ദോശ ഉണ്ടാക്കലുണ്ട്, കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണേനും. അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കലും അത് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ അതിന്റെ ഇടയിൽ ചോറിന് വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട് അതിന്റെ അടുപ്പത്ത്. അപ്പോൾ വെള്ളമൊക്കെ തിളച്ച് അരി ഇട്ട് കൊടുത്തു. അങ്ങനെ ചോറിപ്പോൾ വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ചോറ് വേഗം ഊറ്റിയെടുക്കാണ് കേട്ടോ. അപ്പോൾ എപ്പോഴും ഇങ്ങനെ ചോറ് വെക്കണ വീഡിയോ ഒക്കെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കൂല, അത് വിചാരിച്ചിട്ട് ഞാൻ വീഡിയോ ചുരുക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇന്നലെ ഞാൻ ഷെയർ ചെയ്തത് സോപ്പ് ഉണ്ടാക്കണ ഒരു വീഡിയോ തന്നെയല്ലോ. അപ്പോൾ ഈ ഒരു സമയത്താണ് കേട്ടോ ആ സോപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അലോവേര ജെല്ലിന്റെ സോപ്പ് വൈകുന്നേരം ഉണ്ടാക്കി. അതേപോലെ ക്യാരറ്റ് സോപ്പ് ഈ ഒരു സമയത്താണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന്റെ ഇടയിലാണ് നമ്മൾ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നലെ വീഡിയോ ഇടാൻ നല്ലോണം നേരം വൈകുകയും ചെയ്തിട്ടുണ്ടായിനി. പിന്നെ ഒരുപാട് കൂട്ടുകാർക്ക് സോപ്പ് ഉണ്ടാക്കിയ വീഡിയോ ഇഷ്ടമായിട്ടുണ്ട്, നല്ല നല്ല കമൻസും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ആ സോപ്പിന്റെ മോൾഡിന്റെ പിന്നെ റേറ്റും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിന്. പല റേറ്റിലുള്ള മോൾഡും ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടത് വാങ്ങിക്കാം. അവർ ഫോട്ടോ അയച്ചു തരും. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടത് നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിനുള്ള റേറ്റും കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു തരും കേട്ടോ. പിന്നെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടതിന് രണ്ട് മോൾഡ് ഉണ്ടല്ലോ. ഒന്നൊരു ഫ്ലവർ ഉള്ളതും ആ ഫ്ലവർ ഉള്ളതിന് 120 രൂപയാണ് കേട്ടോ. മറ്റേ മോൾഡിന് 80 രൂപയാണ് റേറ്റ്.
പിന്നെ സോപ്പ് ഉണ്ടാക്കാൻ അങ്ങനത്തെ മോൾഡ് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. നമ്മളെ വീട്ടിൽ കുട്ടികൾ ഐസ്ക്രീമൊക്കെ കഴിച്ച പാത്രങ്ങളൊക്കെ ഉണ്ടാവില്ലേ, ചെറിയ കുഞ്ഞു കുഞ്ഞു പാത്രങ്ങൾ, അതിൽ പിന്നെ ഒഴിച്ചു കൊടുത്താലും മതി. എന്നാലും നല്ല സോപ്പിൻ്റെ നല്ല ഷേപ്പിലായിട്ട് കിട്ടും. അപ്പം ഇനി നമുക്ക് കുറച്ചും കൂടെ ഉണ്ട് കേട്ടോ ഇവിടെ ആ സോപ്പ് ബേസ് ബാക്കി. അപ്പോൾ ഞാൻ ബീട്രൂട്ട് ഇട്ടിട്ട് ഒരു സോപ്പ് ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനത്തെ ഐസ്ക്രീം പാത്രത്തിൽ ഉണ്ടാക്കിയിട്ട് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. പിന്നെ ചോറൊക്കെ വന്ന് നമ്മൾ ഊറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ചെറിയ പുള കിസറുണ്ട് കേട്ടോ, നമുക്ക് അടുത്ത വീട്ടിലത്തെ ചേച്ചി തന്നതിന്. അപ്പോൾ അത് ഞാൻ തൊലിയൊക്കെ കളഞ്ഞാണ്ട് പിന്നെ പുളക്കൂട്ടാൻ ഉണ്ടാക്കാനാണ് വിചാരിക്കുന്നത്. ഇത് ചെറുതായതുകൊണ്ട് ഇതിൻ്റെ തൊലി പെട്ടെന്നാണ് കളയാൻ കഴിയൂല കേട്ടോ, കുറച്ച് സമയമെടുക്കും തൊലിയൊക്കെ കളഞ്ഞെടുക്കണമെന്നുണ്ടെങ്കിൽ. നമ്മൾ വലിയ കപ്പ പിന്നെ തൊലി കളയണ പോലെ അത്ര എളുപ്പത്തിൽ ഇത് കഴിയൂല. പിന്നെ അതേപോലെ തന്നെ പിന്നെ ഇതിൻ്റെ അപ്പുറം അപ്പുറമൊക്കെ വേരും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കളഞ്ഞിട്ട് നല്ല വൃത്തിയായിട്ട് വേണം തൊലിയൊക്കെ കളഞ്ഞ് റെഡിയാക്കി എടുക്കാൻ. അപ്പോൾ ഞാൻ അതൊക്കെ തൊലി കളഞ്ഞെടുക്കട്ടെ. അങ്ങനെ അതിൻ്റെ തൊലി കളയുന്നതിൻ്റെ ഇടയിലാണ് കേട്ടോ നമ്മളെ മീൻകാരൻ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഐഫക്കുട്ടിയൊക്കെ സ്കൂൾക്ക് പോകാൻ റെഡി ആയിങ്ങാണ്ട് സിറ്റ് ഔട്ടിൽ ഇരിക്കുന്നുണ്ട്. അപ്പോൾ മീൻകാരൻ വന്നിട്ടുണ്ട് ഉമ്മച്ചിയെ പറഞ്ഞാണ്ട് അവിടെ നിന്ന് വിളിച്ചാർത്തപ്പോൾ ഞാൻ പോയി മീനൊക്കെ വാങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു പേതൽ മീനാണ് കേട്ടോ വാങ്ങിക്കണത്. അപ്പോൾ അതവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ പിന്നെ കപ്പൻ്റെ തൊലിയൊക്കെ കളഞ്ഞിനല്ലോ, ഇനി ഇതൊക്കെ ഒന്ന് നുറുക്കിയെടുക്കുന്നുണ്ട്. ഇത് നുറുക്കുമ്പോഴും അതേപോലെ തന്നെ നല്ലോണം ശ്രദ്ധിക്കും വേണം. പിന്നെ ഇതിൻ്റെ ആ വേരും കാര്യങ്ങളൊക്കെ എടുത്ത് കളയണം, അല്ലെങ്കിൽ നമ്മൾ കൂട്ടാൻ വെക്കുമ്പോൾ അത് തിന്നണ സമയത്ത് ആ വേരിങ്ങനെ എടുത്തിടാനേ ഉണ്ടാവുള്ളൂ. പിന്നെ കപ്പ കിട്ടുമ്പോൾ എപ്പോഴും പാൽക്കപ്പ ഓർമ്മ വരും കേട്ടോ. പാൽക്കപ്പ നല്ല ടേസ്റ്റാണല്ലോ പിന്നെ കഴിക്കാൻ. ഞാൻ കുറച്ച് മുന്നേ ആയിട്ട് ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ പാൽക്കപ്പ ഉണ്ടാക്കണത്. അപ്പോൾ തേങ്ങ നമുക്കിപ്പോൾ കുറവാണ്, അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഒന്ന് പാൽക്കപ്പയൊന്നും ഉണ്ടാക്കണില്ല, സാധാ പുള കൂട്ടാൻ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ അതൊക്കെ കഴുകിയാണ്ട് ഞാൻ കുക്കർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുക്കറിലാകുമ്പം ഒരൊറ്റ വിസിലടിച്ചാൽ മതി കേട്ടോ, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ ഇതിവിടെ കറണ്ട് അടുപ്പുമ്മേൽ വെച്ച് കഴിഞ്ഞാൽ ഒരൊറ്റ വിസിലടിച്ച് കഴിഞ്ഞാൽ ഓഫ് ചെയ്താൽ പൂളക്കൂട്ടാൻ റെഡി ആവും കേട്ടോ. പിന്നെ എടുത്താണ്ട് വെള്ളം കൂറ്റി കളഞ്ഞ് കുത്തി ഉടച്ചാൽ മതി. പിന്നെ മീൻ കഷ്ണ മീനായതുകൊണ്ട് മീൻ നന്നാക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. മീനൊക്കെ ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ, നാളെ എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതാ കുറച്ച് അതിൻ്റെ തലയും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് കറി ഉണ്ടാക്കാൻ ഇങ്ങനെ കഴുകി വെച്ചിട്ടുണ്ട്. അതേപോലെ പൊരിക്കാനുള്ളത് വേറെയും കഴുകി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അങ്ങനെ എന്താ പറയുക, ഈ അരിപ്പിയിലാക്കി വെക്കുകയാണെങ്കിൽ ആ വെള്ളമൊക്കെ ചോർന്ന് പോയിട്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ ഏറ്റവും നല്ലത്. ഈ മീൻ തലക്കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ആ ബ്ലഡും കാര്യങ്ങളൊക്കെ നല്ലോണം ഉണ്ടാവും ഈ മീനിൻ്റെ തലയിൽ. അപ്പോൾ നല്ലോണം കഴുകിയിട്ട് ഇതേപോലെ അരിപ്പിയിലോ അല്ലെങ്കിൽ ഓട്ടുള്ള പാത്രത്തിലൊക്കെ ആക്കി വെക്കുകയാണെങ്കിൽ അതൊക്കെ നല്ലോണം പിന്നെ അതിന് പൊയ്ക്കോളും. പിന്നെ ഫ്രൈ ചെയ്യാനുള്ള മീനിക്കുള്ള മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും അതേപോലെ കുറച്ച് കുരുമുളക് പൊടിയും വലിയ ജീരകത്തിൻ്റെ പൊടിയും കുറച്ച് സുർക്കയും ഉപ്പൊക്കെ ഇട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ചേർത്താണ്ട് മീനിൽ മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ കറി ഉണ്ടാക്കാം കേട്ടോ. അതിൽ മസാലയൊക്കെ നല്ലോണം പിടിച്ച് വരട്ടെ. അപ്പോൾ മീൻ കറിക്കുള്ള പിന്നെ ഇൻഗ്രീഡിയൻസൊക്കെ ഞാനൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടേനി. അപ്പോൾ അതുകൊണ്ട് ഇതാ വേഗം അടുപ്പത്ത് നമ്മളെ മണ്ണിൻ്റെ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അടുപ്പിൽ തീയുണ്ടേനി കേട്ടോ.
പിന്നെ നിങ്ങൾ ഇതേപോലെ മീൻ തലക്കറി ഉണ്ടാക്കലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യോണ്ടി കേട്ടോ. ഞാനിവിടെ പിന്നെ വലിയ മീനിൻ്റെ തല കൊണ്ട് കറി ഉണ്ടാക്കലുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ ഉണ്ടാക്കിയാൽ. പിന്നെ നല്ല കഴമ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും ഈ വലിയ മീനിൻ്റെ തലയിൽ. അപ്പോൾ ചട്ടിയൊക്കെ ചൂടായി ഞാൻ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിന്. പിന്നെ കുറച്ച് ഉലുവയും അതേപോലെ കടുകൊക്കെ ഇട്ട് പൊട്ടിച്ചെടുത്ത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതൊക്കെ ചേർത്ത് കൊടുത്തു. പിന്നെ ചെറിയ ഉള്ളിയാണ് കേട്ടോ പിന്നെ ചേർത്ത് കൊടുക്കുന്നത്. ചെറിയുള്ളി ഞാൻ ചതച്ചെടുത്തേക്കാണ് കേട്ടോ. ചെറിയുള്ളി ഇല്ലെങ്കിൽ സവാള അരിഞ്ഞ് ചേർത്ത് കൊടുത്താലും മതി. ചെറിയുള്ളിയാണല്ലേ ബീഫിക്കാണെങ്കിലും പിന്നെ അതേപോലെ മീനിക്കാണെങ്കിലും ചിക്കൻക്കാണെങ്കിലും ഒക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവുക ചെറിയുള്ളിയാണ്. ചെറിയുള്ളി തൊലി കളയാൻ കുറച്ച് ടൈം എടുക്കുന്നുള്ളൂ. അപ്പോൾ ചെറിയുള്ളിയൊക്കെ വഴന്ന് റെഡിയായി വന്നപ്പോൾ ഞാനിതാ തക്കാളി അരിഞ്ഞതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വലിയൊരു തക്കാളി അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വഴന്ന് വന്നപ്പം അതിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയും അതേപോലെ തന്നെ മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊക്കെ കൂടെ നല്ലോണം ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കുന്നുണ്ട്, ഈ മസാലപ്പൊടികളെ പച്ചമണമൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട്. പിന്നെ ഇന്ന് തേങ്ങയൊന്നും അരക്കണില്ല കേട്ടോ കറിക്ക്, തേങ്ങ അരക്കാത്ത കറിയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ നമ്മൾ പുളിക്കൊക്കെ കറി ഉണ്ടാക്കുമ്പോൾ എപ്പോഴും തേങ്ങ അരക്കാത്ത കറിയാണല്ലേ ടേസ്റ്റ് ഉണ്ടാവുക. എനിക്ക് അങ്ങനെയായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ എന്താ പുളിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുത്ത് ഇതൊന്ന് തിളപ്പിച്ചെടുത്തിട്ട് നമ്മളെ മീൻതല കഴുകി വെച്ചിരുന്നല്ലോ, അപ്പോൾ അത് ഇതിക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ സാധാ മീൻ കറി ഉണ്ടാക്കണ പോലെയല്ല മീൻ തലക്കറി ആകുമ്പോൾ കുറച്ച് വേവുണ്ടാവും. അതിൻ്റെ ആ തലയൊക്കെ ആകുമ്പോൾ മുള്ളും അതിൻ്റെ മണ്ടയൊക്കെ നല്ലോണം വെന്ത് വരണമെങ്കിൽ കുറച്ച് നേരം പിടിക്കും. സാധാ മീൻ കറി ഉണ്ടാക്കണ പോലെയല്ല കേട്ടോ, കുറച്ച് സമയം അധികം വേവിച്ചെടുക്കേണ്ടി വരും. അങ്ങനെ അതൊക്കെ വെന്ത് വാങ്ങി വെച്ചു. പിന്നെ നമുക്ക് മീൻ പൊരിക്കാനുള്ള ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചത് മീനും പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം നല്ല ബിസിയാണ് കേട്ടോ. ആ ഒരു സോപ്പ് ഉണ്ടാക്കലും അതേപോലെ നമ്മൾ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ പിന്നെ ചെയ്യലും പിന്നെ വീട്ടിലത്തെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കൂടെ ആയിട്ട് ആകെ തിരക്കേനി. പിന്നെ മഞ്ജുമോൾക്ക് എക്സാം ഉണ്ട്, അപ്പോൾ എക്സാമിന് പോകാനായിട്ടുണ്ട് സമയം. അപ്പോൾ ഓൾക്ക് പോകുമ്പോഴത്തേന് കൂട്ടാനൊക്കെ റെഡി ആവണം. ചോറ് ഏതായാലും വെന്തിട്ടുണ്ടല്ലോ, ചോറും വെന്തിട്ടുണ്ട്, കറി ആയിട്ടുണ്ട്. ഇനി മീൻ പൊരിച്ചതും കൂടെ ഉള്ളൂ. പിന്നെ മീൻ പൊരിക്കുമ്പോൾ ഞാൻ വെളുത്തുള്ളി കുത്തിയത് എണ്ണയ്ക്ക് ഇട്ട് കൊടുക്കലുണ്ട്. ഇന്നിപ്പോൾ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാത്തത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് നല്ലോണം ചേർത്തിട്ടുണ്ട് കേട്ടോ മസാലയ്ക്ക്. അപ്പോൾ പിന്നെ അതുകൊണ്ടാണ് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാഞ്ഞത്. അപ്പോൾ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയൊക്കെ അതിൻ്റെ മേലെ കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടേനി. അങ്ങനെ മീനൊക്കെ ഇതാ വെന്ത് വന്നിട്ടുണ്ട് ഒരു വശം. എന്നിട്ട് പിന്നെ ഇതാ ഞാൻ തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്.
പിന്നെ നമ്മളെ കപ്പയൊക്കെ അതിൻ്റെ ഇടയിൽ വെന്തിട്ടുണ്ടായിന് കേട്ടോ. അത് ഞാൻ കുക്കറിലിട്ടിട്ട് തന്നെ ഒന്ന് കുത്തി ഉടച്ചവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് തൂമിച്ചെടുക്കണമൊന്നുമില്ല, മീൻകറി ഉണ്ടായതുകൊണ്ട് ആ മീൻകറിൻ്റെ കൂടെ അങ്ങനെ കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കണ വീഡിയോ തന്നെ എടുത്തിട്ടുള്ളൂ കേട്ടോ. അത് കഴിക്കണതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. കാരണം ആ ഒരു സമയത്ത് നമ്മളെ ഫോണ് ബിസി ആയിക്കാരം. നമ്മൾ വീഡിയോ വോയിസൊക്കെ കൊടുത്ത് എഡിറ്റൊക്കെ ചെയ്ത് വോയിസൊക്കെ കൊടുത്തിട്ട് ഒരു എക്സ്പോർട്ടിങ്ങിന് വെക്കലുണ്ട്. അങ്ങനെ വെക്കണ ആ ഒരു ടൈമാണ് കേട്ടോ. അപ്പോൾ ആ ടൈമിൽ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഫോണ് ബിസി ആയതുകൊണ്ട് പിന്നെ അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. മീനൊക്കെ പൊരിച്ച് വേഗം പിന്നെ വേറെ പാത്രത്തിലേക്കൊക്കെ മാറ്റി കൊടുത്ത് അങ്ങനെ കറിയുള്ള പാത്രങ്ങളൊക്കെ പുറത്ത് കൊണ്ടുപോയി വെച്ച് വേഗം അതൊക്കെ കഴുകി വെച്ച്. പിന്നെ നമ്മളെ കപ്പ താ ഞാൻ അവിടെ കുത്തി ഉടച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എത്ര വീഡിയോ അപ്പോൾ എടുത്തിട്ടുള്ളതിന് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഫോൺ ബിസി ആയപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ വൈകുന്നേരമാണ് കേട്ടോ വീഡിയോ എടുക്കണത്. അതിൻ്റെ ഇടയിൽ ഞാൻ കുട്ടികൾ സ്കൂളിട്ട് വരുമ്പം അവർക്ക് ചായക്ക് കടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കലത്തപ്പത്തിന് മാവൊക്കെ റെഡിയാക്കിയിട്ടുണ്ടേനി. പിന്നെ കലത്തപ്പത്തിന് മാവ് റെഡിയാക്കണതൊക്കെ ഞാൻ വേറെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പിന്നെ മാവ് ഉണ്ടാക്കണ വീഡിയോ ഒന്നും കാണിച്ചിട്ടില്ല കേട്ടോ. പിന്നെ മഞ്ജുമോൾ സ്കൂളിട്ട് വന്നിട്ടുണ്ട്. സ്കൂൾക്ക് പോയത് ഞാൻ പറഞ്ഞല്ലോ, സ്കൂളിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എക്സാം ആയതുകൊണ്ട് പെട്ടെന്ന് കഴിയുമല്ലോ. അപ്പോൾ ഓള് വന്നപ്പം നല്ല വിശപ്പുണ്ടെന്ന് പറഞ്ഞാണ്ട് ചോറ് കഴിക്കുകയാണ്. പിന്നെ ചോറിന് കുറച്ച് കറിയൊക്കെ എടുക്കുള്ളൂ കേട്ടോ മഞ്ജുമോള്. അങ്ങനെ നല്ലോണം കറിയൊന്നും പറഞ്ഞുകാണ്ട് അങ്ങനെ കുഴച്ച് കഴിക്കൂല, കുറച്ച് കറി എടുക്കുള്ളൂ. അതേപോലെ മീനൊക്കെ ആണെങ്കിലും ചെറിയൊരു കഷ്ണം മീൻ അങ്ങനെയൊക്കെ മതി കേട്ടോ ഓൾക്ക്. നല്ലോണം കഴിക്കാൻ പറഞ്ഞാലും കുറച്ചെടുത്തിട്ടേ കഴിക്കുള്ളൂ. ചിഞ്ചുമോൾക്ക് നേരെ തിരിച്ചാണ് കേട്ടോ, കുറച്ച് ചോറ് മതി, കറി ഇഷ്ടം പോലെ വേണം. അതേപോലെ മീൻ പൊരിച്ചതാണെങ്കിലും പിന്നെ ബീഫാണെങ്കിലും ചിക്കനാണെങ്കിലൊക്കെ അത് അധികം വേണം കേട്ടോ. ചോറ് കുറച്ച് മതി. മഞ്ജുമോൾക്കാണെങ്കിലോ നേരെ തിരിച്ചുമാണ്. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ശരിയായിക്കോളൂ അല്ലേ. അപ്പോൾ ഞാനിതാ പിന്നെ കലത്തപ്പം ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ കുക്കർക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടേനി. പിന്നെ കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞതും അതേപോലെ തന്നെ തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഞാൻ അതിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട് നമ്മൾ കലത്തപ്പത്തിൻ്റെ മേലെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതാ മാവ് തീക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ മാവ് ഒഴിച്ചു കൊടുക്കുമ്പോൾ കുക്കർ നല്ല ചൂടുവാണ് കേട്ടോ. അപ്പോൾ ഇപ്പം നല്ല ചൂടുണ്ട് കുക്കർ. അപ്പോൾ ഞാൻ മാവൊക്കെ ഒഴിച്ചു കൊടുത്തു. പിന്നെ അതിൻ്റെ മേലേക്ക് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ ചെറിയ ഉള്ളിയും അതേപോലെ തന്നെ തേങ്ങാക്കൊത്തും പിന്നെ മൂപ്പിച്ചെടുത്തത്. അപ്പോൾ അത് അതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് വെറുതെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, അങ്ങനെ ചെയ്യണമെന്നൊന്നുമില്ല. പിന്നെ ചെറിയ ഉള്ളിയിൽ തൂമിച്ചെടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ കലത്തപ്പത്തിന് ഉണ്ടാവുക. ഇനി പെട്ടെന്ന് തന്നെ കുക്കറൊക്കെ അടച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ വിസിലൊക്കെ ഊരി മാറ്റിയിട്ട് ഇതേപോലെ ഒന്ന് അടച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ വേഗം റെഡി ആവും കേട്ടോ, ഒരുപാട് സമയമൊന്നും വേണ്ട. ഒരു 10-15 മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്ക് കലത്തപ്പം റെഡിയായി കിട്ടും. കുക്കർ അടച്ചിട്ട് പിന്നെ തീ കുറച്ച് നേരം കുറച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒരു തട്ട് ഇതേപോലെ വെച്ച് കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ. എന്നിട്ട് അതിൻ്റെ മേലേക്കാണ് പിന്നെ കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒരു 10-15 മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ തുറന്ന് നോക്കിയപ്പോൾ നമ്മളെ കലത്തപ്പൊക്കെ വെന്തിട്ടുണ്ട്. ഇപ്പം ഇനി ഇത് പുറത്തേക്ക് എടുക്കണതിന്ന്. അപ്പോൾ ഈ ഒരു കുക്കറിൽ കലത്തപ്പം ഉണ്ടാക്കുമ്പം അത് വലിയൊരു ടാസ്ക്കാണ് കേട്ടോ. കാരണം അതിൻ്റെ പിന്നെ വായവട്ടം കണ്ടില്ലേ, അത് ചെറുതാണ്, പിന്നെ അടിഭാഗം കുറച്ച് വട്ടം കൂടുതലുമാണ്. അപ്പോൾ കലത്തപ്പൊക്കെ നല്ല ഉഷാറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിന്ന് എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. ചൂടാറിയിട്ട് തന്നെയാണ് ഞാൻ എടുക്കണത്, എന്നാലും നല്ലോണം ചൂടാറിയിട്ടൊന്നുമില്ല. കുക്കറിൻ്റെ താഴെ ഭാഗത്തൊക്കെ നല്ല ചൂടുണ്ട്.
കലത്തപ്പൊക്കെ കുക്കറിൽ നിന്ന് വിട്ട് കിട്ടിയിട്ടുണ്ട്. പക്ഷേ എടുക്കാൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കൈ കൊണ്ട് പിന്നെ ഇതേപോലെ ഒന്ന് എടുത്ത് നോക്കണുണ്ട്, പക്ഷേ കിട്ടണില്ല കേട്ടോ. കാരണം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ മേലെ വട്ടം കുറച്ച് കുറവാണ്, താഴെ നല്ല വട്ടം ഉണ്ടായിട്ട് അങ്ങനെ ഒരു ഗതികേടുണ്ട് കേട്ടോ. ഇതിലിനി പിന്നെ കലത്തപ്പം ഉണ്ടാക്കൂല എന്ന് വിചാരിക്കും. അങ്ങനെയാകുമ്പോൾ പിന്നെ മറുനാടി ഒരു കുക്കർ തന്നെ വെച്ച് കൊടുക്കുകയും ചെയ്യും.
അടുത്തന്നെ കുക്കറായാലും പൊട്ടിച്ചാതെ എങ്ങനെയെങ്കിലും എടുക്കാൻ പറ്റുമോ
അങ്ങനെ ഗൈസ്, കലത്തപ്പത്തിനെ ഞാൻ പുറത്തെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടിട്ടോ. ബുദ്ധിമുട്ടിയിട്ടാണെങ്കിലും കലത്തപ്പത്തിനെ ഞാൻ പുറത്തെടുത്തു. പക്ഷേ അടിഭാഗം കുറച്ച് കരിഞ്ഞു പോയിട്ടുണ്ട്. നല്ലോണമൊന്നും കരിഞ്ഞിട്ടില്ല, എന്നാലും കുറച്ച് കറുത്ത കളറായിക്കണം കേട്ടോ. പിന്നെ ഒന്നേറെ ഇത് ചെറുതായിട്ട് കരിഞ്ഞു പോകാൻ കാരണം ഇത് സ്റ്റീലിൻ്റെ കുക്കറായിട്ടാണ് കേട്ടോ. സ്റ്റീലിൻ്റെ കുക്കറിൽ എപ്പോൾ ഉണ്ടാക്കുകയാണെങ്കിലും ഇതേപോലെ തന്നെ കാരം ചെറിയൊരു കരിഞ്ഞ പോലെ ഉണ്ടാവും. ഞാനിപ്പോൾ നിങ്ങൾ കണ്ടല്ലോ ഒരു പാത്രമൊക്കെ അതിൻ്റെ അടിയിൽ വെച്ചൊക്കെ കൊടുത്തിട്ടുണ്ടേനി. അപ്പോൾ കരിയാതെക്കാനാണത് ചെയ്തത്. എന്നാലും ചെറുതായിട്ടൊക്കെ ഒന്ന് കരിഞ്ഞു പോയിട്ടുണ്ട്. എന്നാലും കുഴപ്പമൊന്നുമില്ലേനി കേട്ടോ. നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിനി കലത്തപ്പം. അതാ കണ്ടില്ലേ, ചെറുതായിട്ടൊന്ന് കരിഞ്ഞു പോയിട്ടുണ്ട്.
കരിഞ്ഞിട്ടുണ്ട് ഗൈസ് കുറച്ച്.
അപ്പോൾ ഇനി കലത്തപ്പൊക്കെ കൂട്ടിയിട്ട് ചായയൊക്കെ കുടിക്കട്ടെ കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ ചായ കുടിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് മുറിച്ച് എല്ലാവർക്കും കൊടുക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ അടിപൊളിയായിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാ നാളെ കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഒക്കെ നമ്മളെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. Thank you.
ചെത്തി കൊടുക്കും.